ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു മസാല പത്തിരീൻ്റെ റെസിപ്പിയാണ്. നമ്മളെ പൊരിച്ച പത്തിരീൻ്റെ ഉള്ളിൽ മസാല വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു പത്തിരിയാണ് മസാല പത്തിരി. കറികളൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റുന്ന ഈ ഒരു പത്തിരി രാവിലത്തെ ചായക്കും വൈകുന്നേരത്തെ ചായക്കും അടിപൊളിയാണ്. ചെമ്മീൻ കൊണ്ടാണ് ഞാനിവിടെ മസാല റെഡിയാക്കിയത്. നിങ്ങൾക്കിത് ബീഫ് കൊണ്ടും ചിക്കൻ കൊണ്ടും മീനും കടുക്കിയൊക്കെ നിങ്ങളെ ഇഷ്ടാനുസരണം ഇതിൻ്റെ ഉള്ളിൽ മസാല ആയിട്ട് വെച്ച് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റുള്ള ഈ ഒരു മസാല പത്തിരി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണാം.
അതിനു മുന്നേ ഒരു മിനിറ്റ്, നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്ത് എനേബിൾ ചെയ്ത് വെക്കാനും മറക്കല്ലേ. എന്നാൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ നല്ല നല്ല വീഡിയോസും നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തുകയുള്ളൂ.
ഞാനൊരു 12 മസാല പത്തിരിൻ്റെ അളവാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. നിങ്ങൾക്കിതിലും കൂടുതൽ വേണമെങ്കിൽ ഇതിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി. ആദ്യം തന്നെ ഇതിനുള്ള ചെമ്മീൻ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് മസാല പുരട്ടി വെക്കണം. ഞാനിവിടെ ചെറിയ തരം ചെമ്മീനാണ് എടുത്തത്. ഇതിന് നിങ്ങൾക്ക് ഏത് തരം ചെമ്മീനും എടുക്കാം. ഇനി ഇതിലേക്ക് 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്തത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു അര സ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും ഒരു 3 അല്ലി വെളുത്തുള്ളിയും 1/4 ടീസ്പൂണ് പെരിഞ്ജീരകം നന്നായി ചതച്ചതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ചെമ്മീനിലൊക്കെ പെരിഞ്ജീരകം ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, ഞാൻ എടുക്കുന്ന ചെമ്മീൻ നല്ല ചെറിയ ചെമ്മീനാണ്. ഇതെല്ലാവർക്കും കിട്ടുന്നൊരു ചെമ്മീനായിരിക്കും അല്ലേ? ഈ ഒരു ചെമ്മീനാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുക കേട്ടോ. ഞാൻ ഈ ഒരു ചെമ്മീൻ വെച്ച് ബിരിയാണി വരെ ഉണ്ടാക്കാറുണ്ട്. ഞാൻ ഇവിടെ എടുത്ത ചെമ്മീൻ 1/4 കിലോനാട്ടോ. അത് വൃത്തിയാക്കുന്നതിൻ്റെ മുൻപുള്ള അളവാണ് പറയുന്നത്. അപ്പോൾ ഞാനിതിവിടെ എല്ലാം കൂടെ ഒന്ന് കുഴച്ച് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള പത്തിരിപ്പൊടി ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ പത്തിരിപ്പൊടിയൊക്കെ വാട്ടുമ്പോൾ വെള്ളം വെക്കാനൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? 1 കപ്പ് പൊടിക്ക് 1.5 കപ്പ് എന്നുള്ള അളവിലാണ് ഞാനിവിടെ വെള്ളം വെക്കുന്നത്. 1.5 കപ്പ് പത്തിരിപ്പൊടിയാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ വെള്ളമൊക്കെ അളന്ന് വെച്ച് സ്റ്റൗ കത്തിച്ച് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് 1 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് ഓയിലോ നെയ്യോ എടുക്കാം. ഇനി ഈ വെള്ളം ഒന്ന് തിളച്ച് വരാനായിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഈ പത്തിരിപ്പൊടി ഒന്ന് കുറീച്ച കുറീച്ച ഇട്ടുങ്ങാണ്ട് ഒന്ന് കിളരി എടുക്കാം. നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കണ പോലെ തന്നെ പൊടി ഇട്ട് കൊടുത്ത ഉടനെ തന്നെ എല്ലാ ഭാഗത്തും നനവെത്തുന്ന വിധത്തിൽ നമുക്കിത് കിളരിയെടുക്കാം. അപ്പോൾ പൊടിയെല്ലാം ഇട്ട് ഇതേപോലെ ഒന്ന് കിളരി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ നിന്ന് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണേ. എന്നിട്ട് ഇതൊന്ന് ഒന്നും കൂടി ഇതൊന്ന് അങ്ങോട്ട് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് അടച്ച് വെക്കാം. ഇനി ഇതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനൊരു പാന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായതിന് ശേഷം 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് മസാല പുരട്ടി വെച്ച ആ ചെമ്മീൻ ഒന്ന് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ നല്ലൊരു ടേസ്റ്റിനായിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നാടൻ കറിവേപ്പിലാണ്.
ഇനി ഇത് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഒരുപാട് നെരിഞ്ഞൊന്നും പോവണ്ട കേട്ടോ. ചെമ്മീനൊന്നും ഒരുപാട് വേവൊന്നും ഉണ്ടാവില്ല. 2 മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ചെമ്മീൻ കുക്കായി കിട്ടും. ചെറിയ ചെമ്മീനല്ലേ. ഇനി വലിയ തരം ചെമ്മീനാണെങ്കിലും ഒരുപാട് നെരിച്ചൊന്നും എടുക്കണ്ട കേട്ടോ. ഒരുപാട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡബ്ബർ പോലാവും ചെമ്മീൻ. അപ്പോൾ ഹാർഡായി പോവാതെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ ചെമ്മീൻ പൊരിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഈ വെളിച്ചെണ്ണയിൽ നിന്ന് നമുക്ക് ഈ ചെമ്മീനൊന്ന് മാറ്റി കൊടുക്കാം. ഇനി ഈ ചെമ്മീൻ പൊരിച്ച വെളിച്ചെണ്ണ ബാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഇതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്ന ചെറുതായി ഒന്ന് അരിയണമെന്നൊന്നുമില്ല, ലാസ്റ്റ് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാനിതാ ഇങ്ങനെയാണ് അരിഞ്ഞ് ചേർത്തത്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയേ. ഉപ്പ് ചേർത്ത് കൊടുത്തതിനെ കൊണ്ട് തന്നെ ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടും. ഞാനിതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഇഞ്ചിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി ഒന്ന് നന്നായി വഴന്ന് വരട്ടെ. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ ഇളക്കി കൊടുത്ത് കഴിഞ്ഞാൽ ഉള്ളിയൊക്കെ നന്നായി വഴന്ന് വരും. ഈ സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇതിന് പകരം എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു അര സ്പൂണോ കാൽ സ്പൂണോ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാനിതിലേക്ക് ഒരു കാൽ സ്പൂണ് ഗരം മസാല പൊടിയാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ആ പൊടീൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റ് സമയം ഒന്ന് ഇളക്കി കൊടുത്താൽ നമുക്കിതിലേക്ക് പൊരിച്ച് വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്തതിന് ശേഷം ഒന്നങ്ങ് ഇളക്കി ഫ്ലെയിം ഓഫാക്കാം. ഈ ടൈമിൽ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ, പോരെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂട് തണിയട്ടെ. ഇനി നമുക്ക് മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഒരു 4 ചുള ചെറിയുള്ളിയാണ് ഞാനെടുത്തത്. ഈ ചെറിയുള്ളിക്ക് പകരം നിങ്ങൾക്ക് ചെറിയ കഷ്ണം വെല്ലുള്ളി എടുത്താലും മതി, പക്ഷേ ചെറിയുള്ളിക്കാണ് ടേസ്റ്റ് ഉണ്ടാകുക. ഇനി ഒരു 1/4 കപ്പ് തേങ്ങയും ഒരു ചെറിയ കഷ്ണം പച്ചമുളകും ഒരു ചെറിയ അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് നല്ല ജീരകവും അര ടീസ്പൂണിൻ്റെ അടുത്ത് പെരുംജീരകവും വലിയ ജീരകവും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം വലിയ ജീരകം എടുക്കുമ്പോൾ വലിയ ജീരകമാണ് കേട്ടോ മുന്നിൽ വേണ്ടിയത്, ചെറിയ ജീരകം കുറച്ചാൽ മതി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുക്കല്ല, ഒതുക്കിയെടുക്കുക. ഒന്ന് ക്രഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ഇതേപോലെ കേട്ടോ, ചെറിയൊരു തരിതരിപ്പായിട്ട് നമ്മൾ മുളകൊക്കെ പൊടിച്ചെടുക്കൂലേ അതുപോലെ. ഇനി നമുക്ക് അടച്ചു വെച്ച ഈ പൊടിയൊന്ന് കുഴച്ചെടുക്കണം. കുറച്ച് ചൂട് തണിഞ്ഞിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു ചൂടുണ്ട്. ആ ചൂടോട് കൂടിയാണ് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ കുഴച്ചെടുക്കാൻ കഴിയില്ല, ഞാനൊരു പാത്രത്തിലേക്ക് ഈ പൊടിയൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് കരിഞ്ജീരകം കഴുകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കരിഞ്ജീരകത്തിന് പകരം ചിലവർ എള്ളെടുക്കും. അപ്പോൾ എള്ളിനേക്കാളൊക്കെ ടേസ്റ്റ് കരിഞ്ജീരകം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ കരിഞ്ജീരകം തന്നെ എടുത്തോളി. ഇനി നമുക്ക് ആ ഒതുക്കിയെടുത്ത തേങ്ങൻ്റെ കൂട്ടിതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും ചേർത്ത് നന്നായി നമുക്കിത് കുഴച്ചെടുക്കാം.
വെള്ളം കൂട്ടിയൊക്കെ കുഴച്ചെടുക്കാം കേട്ടോ. നമ്മൾ സാധാ പത്തിരിപ്പൊടിയൊക്കെ കുഴച്ചെടുക്കും പോലെ തന്നെ നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുക്കണം. ആ തേങ്ങയും കരിഞ്ചീരകമൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ നന്നായിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ വെള്ളം ഞാൻ ഇതിലേക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് കുടഞ്ഞിട്ടാണ് കേട്ടോ അത് കുഴച്ചെടുക്കുന്നത്. അങ്ങനെ കുഴച്ചെടുത്താലേ ഉള്ളൂ ഇത് നന്നായിട്ട് കുഴഞ്ഞ് വരുള്ളൂ. അപ്പോൾ പൊടിയൊക്കെ കുഴച്ചെടുക്കാൻ എല്ലാവർക്കും അറിയാൻ മതിയാവും അല്ലേ? അപ്പോൾ തീരെ അറിയാത്തവരുണ്ടാകുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നല്ല വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഞാനിതിവിടെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് ആ പൊരിച്ച് വെച്ച ചെമ്മീൻ്റെ കൂട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ആ തേങ്ങ ഒതുക്കിയെടുത്ത അതേ ജാറ് തന്നെ കേട്ടോ ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്നങ്ങ് ക്രഷ് ചെയ്ത് മാത്രമേ ഒരൊറ്റ അടി അടിച്ചാൽ മതി കേട്ടോ, ഒരുപാട് അങ്ങ് അടിഞ്ഞു പോകരുത്. ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അടച്ചു വെച്ച പൊടി കൗണ്ടർ ടോപ്പിൽ ഇട്ടുങ്ങാണ്ട് ഒന്നും കൂടി കുഴച്ചിട്ട് രണ്ട് ഭാഗമാക്കി മാറ്റാം. ഇത് ഒരുമിച്ച് പരത്തുകയാണെങ്കിൽ അങ്ങനെ പരത്താം. ഞാനിവിടെ ഓരോ ഭാഗമാക്കിയാണ് പരത്തിയെടുക്കുന്നത്. എന്നിട്ട് ആ മറ്റേ ഭാഗം ഞാൻ മൂടി വെച്ചിട്ടുണ്ട്, അത് ഡ്രൈ ആയി പോണ്ട. ഇനി നമുക്ക് ഈ കൗണ്ടർ ടോപ്പിൽ കുറച്ച് വെളിച്ചെണ്ണ പരട്ടി കൊടുക്കാം. എന്നിട്ട് ഈ പൊടി വെച്ചിട്ട് ഒന്നങ്ങ് പരത്തിയെടുത്താൽ മതി. ഇത് പൊടി ഇട്ടിട്ട് പരത്തരുത്, ഇങ്ങനെ വെളിച്ചെണ്ണ ആണ് കേട്ടോ തേച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് കുറച്ചൊരു കനത്തിൽ പരത്തിയാൽ മതി, ഒരുപാട് കനത്തിലൊന്നും ആവരുത്. നമ്മൾ സാധാ പൊരിച്ച പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു അര ഇഞ്ച് കനത്തിലാണല്ലോ പരത്തൽ. അപ്പോൾ ഇതൊരു 1/4 ഇഞ്ച് കനത്തിൽ പരത്തിയെടുത്താൽ മതിയേ. പിന്നെ ഈ പൊടി നിങ്ങൾ എടുത്ത് തിരിച്ചിട്ടിട്ട് പരത്തി കൊടുക്കരുത്. ഈ പൊടിക്കനുസരിച്ച് നിങ്ങൾ കുഴലിങ്ങനെ നീക്കി കൊടുത്ത് പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഇത് പരത്തിയെടുക്കുമ്പോൾ ഇങ്ങനെ വക്കൊക്കെ വിണ്ട് കീറി കിടക്കും കേട്ടോ. അതൊന്നും കാര്യമാക്കണ്ട, നമുക്കിത് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ എടുത്ത പൊടി ഒരു 1/4 ഇഞ്ച് കനത്തിൽ പരത്തിയെടുത്തതിന് ശേഷം എന്തെങ്കിലും ഒരു അടപ്പ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ ഒരു ജാറിൻ്റെ അടപ്പ് കൊണ്ടാണ് മുറിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു റൗണ്ടിൽ നിങ്ങൾക്ക് എത്രത്തോളം മുറിച്ചെടുക്കാൻ കഴിയും അത്രയും മുറിച്ചെടുക്കാം. എന്നിട്ട് ഈ പൊടിയൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റിയിട്ട് ഈ പത്തിരി വേറെ വേറെ ആക്കി വെക്കാം. അപ്പോൾ ഈ പൊടിയൊക്കെ വീണ്ടും കുഴച്ച് ഇതേപോലെ തന്നെ പരത്തിയെടുക്കുകയും ചെയ്യട്ടോ.
ഇതിപ്പോൾ മസാലപ്പത്തിരിയാണല്ലോ. ഒറിജിനൽ ഹോട്ടലിലെ പൊരിച്ച പത്തിരീൻ്റെ റെസിപ്പി ഉമ്മ മുന്നേ അപ്ലോഡ് ചെയ്തിരുന്നു. ഒരുപാട് പേര് അതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല നല്ല ഫീഡ്ബാക്ക് അറിയിച്ചിട്ടുണ്ട്. ആ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അത് എൻ്റെ വല്യപ്പൻ്റെ ഹോട്ടലിൽ ഉണ്ടാക്കിയിരുന്ന അതേ റെസിപ്പിയാണ് കേട്ടോ. ബേപ്പൂർ നൂർജാൻ ഹോട്ടലായിരുന്നു വല്യപ്പൻ്റെ ഹോട്ടൽ. അപ്പോൾ അവിടുത്തെ അതേ റെസിപ്പിയാണ് ഉമ്മ അന്ന് ഷെയർ ചെയ്തിരുന്നത്. ഒരുപാട് ആൾ ഏറ്റെടുത്തതിൽ വളരെയധികം സന്തോഷം. അപ്പം നിങ്ങൾ ആരെങ്കിലും അത് കണ്ടിട്ടില്ല എങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, മുകളിൽ ഐ ബട്ടണിലും കൊടുക്കാം, ഒന്ന് ക്ലിക്ക് ചെയ്ത് കണ്ടേക്കണേ.
അപ്പം ഞാൻ അതിനിടയ്ക്ക് എല്ലാം ഒന്ന് പരത്തി ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിതാ പത്തിരി കൗണ്ടർ ടോപ്പിലൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അതാ ഈ ഒരു കനത്തിലാട്ടോ വേണ്ടത്. ഒരു കാലിഞ്ച് കനം മാത്രം മതി. കാരണം ഇത് ഒരു പത്തിരിയും കൂടി ഇതിൻ്റെ മുകളിൽ വരാനുള്ളതാണ്. അപ്പോൾ പത്തിരി ഒന്നും കനം കൂട്ടി പരത്തിയെടുക്കുകയേ ചെയ്യരുത്. എന്നിട്ട് ഈ ഒരു പത്തിരിൻ്റെ മുകളിൽ ഒരു സ്പൂണ് ഫില്ലിങ് വെച്ചെടുത്താൽ മതി. ഈ ഫില്ലിങ് വെച്ചെടുക്കുമ്പോഴും ഒരുപാട് കൂടിയൊന്നും പോവണ്ട കേട്ടോ. ഒരൊറ്റ സ്പൂണ് മതി, അത് കറക്റ്റ് അളവാണ്. എന്നിട്ട് ഈ ഒരു പത്തിരി ഇതിൻ്റെ മേലെ വെച്ചിട്ട് ഇതിൻ്റെ ചുറ്റൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക, ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ഈ ഒരു പത്തിരി ഒന്നും കൂടി ഒന്ന് അമർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതങ്ങനെ നോക്കുമ്പോൾ ഈ പത്തിരിൻ്റെ ഒരു ലൈനൊക്കെ ഇങ്ങനെ കാണുന്നില്ലേ, അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ആ അടപ്പ് തന്നെ എടുത്തുങ്ങാണ്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഒരു പത്തിരി പോലെ തന്നെ നിന്നോളും. കണ്ടില്ലേ? ഇതേപോലെ എല്ലാം അങ്ങ് ചെയ്തെടുത്താൽ മതിയേ, എളുപ്പമാണ് ചെയ്തെടുക്കാനായിട്ട്. ഇതാ ഇതേപോലെ ഞാൻ ഒന്നും കൂടി വെച്ച് കാണിച്ചു തരാം. ഒരു പത്തിരി എടുക്കുക, അതിൻ്റെ മുകളിൽ ഒരു സ്പൂണ് ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ ഒരു പത്തിരിയും കൂടി വെച്ച് ഒന്നങ്ങ് പ്രസ് ചെയ്തതിന് ശേഷം അടപ്പ് വെച്ച് ഒന്നും കൂടി പ്രസ് ചെയ്തെടുക്കുക. ഇത്ര പണിയുള്ളൂ. പിന്നെ ഞാൻ ഈ ബാക്കിയുള്ള പൊടിയൊക്കെ ഒന്ന് ഞാൻ പ്രസ്സിൽ പരത്തി നോക്കീനി കേട്ടോ. കുറച്ച് പൊടി എടുത്തുങ്ങാണ്ട് പ്രസ്സിൽ പതുക്കെ ഒന്ന് അമർത്തിയിട്ട് അതിൻ്റെ മുകളിൽ ഫില്ലിങ് വെച്ചുങ്ങാണ്ട് വേറൊരു പത്തിരി അതേപോലെ തന്നെ പ്രസ് ചെയ്തെടുത്തുങ്ങാണ്ട് വെച്ചെടുത്തത് ഇങ്ങനെ കട്ട് ചെയ്തപ്പോൾ നന്നായി കിട്ടിയിട്ടുണ്ടായിരുന്നു. എളുപ്പമായിട്ടും തോന്നിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ എല്ലാ പത്തിരിയും ഞാൻ ഇതേപോലെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പൊരിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനെടുത്ത ഓയിൽ സൺഫ്ലവർ ഓയിലാണ്. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഓരോ പത്തിരിയും ഇട്ട് കൊടുക്കാം. ചീനച്ചട്ടിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക. വീണ്ടും അതേപോലെ തന്നെ ഐസ് ഫ്ലെയിമിലും ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ എണ്ണൻ്റെ ചൂടിനനുസരിച്ച് നിങ്ങൾ കുറച്ചും കൂട്ടിയൊക്കെ കൊടുക്കണം. ഇനി ഈ പത്തിരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ടൈം കഴിഞ്ഞിട്ടാണ് കേട്ടോ അത് മറിച്ചിട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ട് ഒരു ചെറിയൊരു ഗോൾഡൻ കളറാക്കിയിട്ട് കോരി മാറ്റാം. ഇത് ഫില്ല് ചെയ്തതിനെ കൊണ്ട് ഒരുപാട് അങ്ങ് പൊള്ളിയൊന്നും വരൂല കേട്ടോ. പിന്നെ ഈ ഒരു പത്തിരി കുറച്ച് സമയം എടുക്കും കേട്ടോ അതൊന്ന് പൊരിഞ്ഞ് വരാനായിട്ട്. ഉള്ളൊക്കെ നന്നായി വെന്ത് വരണ്ടേ, അപ്പോൾ അതിനായിട്ട് കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ഇത് പൊരിച്ചെടുക്കണേ. ഇങ്ങനെ എല്ലാ പത്തിരിയും ഞാനിവിടെ പൊരിച്ച് കോരി എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അടിപൊളി മസാല പത്തിരി റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ ഇതേ രീതിയിൽ തന്നെ വെച്ചിട്ട് പൊരിക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്ത നല്ലൊരു മസാല പത്തിരി റെഡിയാക്കാൻ പറ്റും.
കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ പെർഫെക്ഷൻ മനസ്സിലാവും. നല്ല ക്രിസ്പിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഈ മസാല പത്തിരി എവിടെന്നെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ചില ഹോട്ടലിലൊക്കെ ഇപ്പം കാണാറുണ്ട്. അപ്പോൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. കഴിച്ചവർക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ് ഒരിക്കലും നാവുന്ന് പോകൂല. ഈ മസാല എല്ലാം കൂടി കൂട്ടി ആ ക്രിസ്പി ആയിട്ടുള്ള പൊരിച്ച പത്തിരിയും കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ലൊരു മസാല പത്തിരിയാണ്. എല്ലാവരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിലെ മസാലയാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോയിൽ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ചെമ്മീനിൽ മാത്രമല്ല ബീഫിലും ചിക്കനിലും കടുക്ക വെച്ചിട്ടും ഒക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങളെ ഐഡിയ അനുസരിച്ചും നിങ്ങളെ ടേസ്റ്റ് അനുസരിച്ചിട്ടും നിങ്ങൾക്ക് മസാലയിൽ വ്യത്യാസം വരുത്താം. ബീഫ് കൊണ്ടും ചിക്കൻ കൊണ്ടും ഒക്കെ ഇനി ഉണ്ടാക്കുന്ന സമയത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാമേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് ഒന്ന് പറയാൻ മറക്കല്ലേ. നിങ്ങളുടെ ഓരോ ലൈക്കിനും ഓരോ കമൻറ്റിനുമായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. എല്ലാ കമൻറ്റിനും അപ്പം തന്നെ റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് കമൻറ്റിൽ വന്ന് ചോദിക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മുന്നേ ഉള്ള വീഡിയോസ് ഒന്ന് പോയിട്ട് കാണാം കേട്ടോ. നല്ല നല്ല റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ധൈര്യത്തോടെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പികളാണ് എല്ലാം. ഉണ്ടാക്കി നോക്കിയിട്ട് അടിപൊളി റിസൾട്ട് കിട്ടിയതേ നിങ്ങൾക്ക് ഷെയർ ചെയ്യാറുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്.
എന്നാൽ ശരി, ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.